ഈയിടെ റോമിൽ പോയപ്പോഴേ കൊളോസിയത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഞാൻ ശരിക്കും അങ്ങ് അന്തം വിട്ടുപോയി. പണ്ട് സാമൂഹ്യ പാഠത്തിൽ അച്ചടിച്ച് കണ്ട കൊളോസിയത്തിൻ്റെ ആ ചിത്രം നമ്മുടെയൊക്കെ മനസ്സിൽ വരച്ചു വെച്ച വലിപ്പം എവിടെ കിടക്കുന്നു? അവിടെ ചെന്ന് അത് നേരിൽ കണ്ട സമയത്ത് നമ്മുടെ കണ്ണുകളിൽ നിന്നും ഒതുങ്ങാത്ത അതിൻ്റെ ഗംഭീരത എവിടെ കിടക്കുന്നു? സ്വിറ്റ്സർലൻഡിലെ എൻ്റെ കൂട്ടുകാരൻ വിൻസെൻ്റാണ് എന്നെ റോമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. റോമിലെത്തിയപ്പോൾ എന്നെ സ്വീകരിച്ച ജിബിൻ റോമിൻ്റെ ചരിത്രം മുഴുവൻ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന റോമിൻ്റെ ഊടുവഴികളടക്കം മനഃപ്പാഠമാക്കിയ ഒരു ജിൽജിൽ ചെറുപ്പക്കാരനാണ്. Colosseum, Roman Forum, Saint Peter's Basilica, Vatican Museum, Saint Paul Basilica, catacombs, അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്നതെല്ലാം കണ്ടു തീർത്തു. എ ഡി എൺപതിലോ മറ്റോ പണി പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ ആംഫി തിയേറ്ററാണ് ഈ കൊളോസിയം. ഒരേ സമയം അൻപതിനായിരം മുതൽ എൺപതിനായിരം പേർക്ക് വരെ തിയേറ്ററിൻ്റെ നടുവിൽ നടക്കുന്ന ഈ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഗുസ്തി കാണാൻ വേണ്ടിയിട്ട് അന്ന് ഉണ്ടാക്കി വെച്ച സംഭവം ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും നമ്മൾ. ഉണ്ടാക്കിയ കാലത്ത് മുഴുവൻ വെണ്ണക്കല്ല് കൊണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾ മാറി മാറി വന്നപ്പോൾ കല്ലിലൊക്കെ തുളകളായി. പിന്നീടുള്ള യുദ്ധങ്ങളും മഴയും വെയിലും കാറ്റും കോളുമൊക്കെ ആയിട്ട് അതിൻ്റെ രൂപത്തിലും സൗന്ദര്യത്തിലൊക്കെ ഒരുപാട് മാറ്റമുണ്ടായി. റോമിൻ്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള ഏതൊക്കെയോ യുദ്ധങ്ങളിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന ഒറ്റക്കൽ തൂണുകളും അതുപോലെ തന്നെ പൊട്ടി തകർന്നു പോയ കൂറ്റൻ പ്രതിമകളുമൊക്കെ ഇങ്ങനെ ചിതറി ചിതറി കിടക്കുന്നുണ്ട്. ഈ ഇറ്റാലിയൻ ഫിലോസഫറായ ബെനഡിക്റ്റോ ക്രോച്ചെ എഴുതി വെച്ച ഒരു ജീവിതപാഠം ഞാനും അന്ന് മനസ്സിൽ പറഞ്ഞു. സത്യത്തിന് മുമ്പിൽ സൗന്ദര്യമൊന്നുമല്ല. ഒരു ദുഃഖത്തിനോ ദുരിതത്തിനോ ദുരന്തത്തിനോ തകർക്കാൻ കഴിയാത്ത എന്ത് സൗന്ദര്യമാണ് ഈ ലോകത്തുള്ളത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ശരിയല്ലേ? നമ്മൾ ഓരോരുത്തരും നമ്മളിലും നമ്മൾ ഉപയോഗിക്കുന്ന കാറുകളിലും വേഷങ്ങളിലും നമ്മളുണ്ടാക്കുന്ന സൃഷ്ടികളിലൊക്കെ തന്നെയും എത്രയൊക്കെയോ വില കൊടുത്തും അതുപോലെ തന്നെ എത്രയൊക്കെയോ കഷ്ടപ്പെട്ടും ഉണ്ടാക്കി വെക്കുന്ന എന്ത് സൗന്ദര്യമാണ് എക്കാലത്തും നിലനിൽക്കുക എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ കേരളത്തിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് പറയുന്നത്. ഒരു പ്രളയം വന്നു പോയതിന് ശേഷം നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ഇത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി ക്രോച്ചയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ സത്യം എന്ന് പറയുന്ന പ്രതിഭാസമുണ്ടല്ലോ, അതങ്ങനെയല്ല. സത്യത്തെ തൽക്കാലത്തേക്ക് മറച്ചു വയ്ക്കാൻ പറ്റിയേക്കാം. സൂര്യനെ കാർമേഘമെന്ന് മറയ്ക്കുന്നത് പോലെ തൽക്കാലത്തേക്ക് ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഒരു നാൾ എല്ലാ കള്ളങ്ങളെയും തോൽപ്പിച്ച് സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. വത്തിക്കാൻ മ്യൂസിയത്തിൽ പോയപ്പോൾ അവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് എഴുതി വെച്ച പലതും ഞാനിങ്ങനെ കുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. രസകരമായിട്ടുള്ളൊരു കാര്യം കൂടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പാഠമാക്കാവുന്നതാണ്. പ്രാചീന റോമിൽ ഒരു സമ്പ്രദായമുണ്ടായിരുന്നത്രേ. ഓരോ രാജ്യത്തെയും കീഴടക്കി വിജയശ്രീ ലാളിതനായിട്ട് പടയാളി മടങ്ങി വരുന്ന സമയത്ത് പുരുഷാരം മുഴുവൻ ആഹ്ലാദത്തോടു കൂടിയിട്ട് വിജയാരവം മുഴക്കുന്ന സമയത്ത് പടനായകൻ്റെ ഒരു സേവകൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും.
അതിതാണ്: അങ്ങനെ ദയവായി ഈ ആർപ്പ് വിളികൾ കേട്ട് കബളിപ്പിക്കപ്പെടരുത്. ഇതെല്ലാം ക്ഷണികമാണ്, ഒരു സോപ്പ് കുമിള മാത്രമാണ്. അതിനെ ദയവായിട്ട് അങ്ങയുടെ തലയിലേക്ക് കയറ്റി വയ്ക്കരുത്. കുമിള പൊട്ടിപ്പോകുന്നത് പോലെ ഈ വിജയവും എപ്പോഴും പൊട്ടിപ്പോകാവുന്നതേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങളും ശരിക്ക് നമ്മുടെ ജീവിതത്തിൽ ഓർത്ത് വയ്ക്കാവുന്ന മനോഹരമായ ഒരു ജീവിത പാഠമാണ്.
ജീവിതം ഒരു പാഠപുസ്തകം.